അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുശംസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വശംസി വദുഹാഹാ. ഈ സൂറത്തിൻ്റെ ഒരു പാരായണത്തിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവസാനം വരെ ഹാ എന്ന് നീട്ടുന്നുണ്ട്. ദസ്സാഹ തഗ്വാഹ, എല്ലാ ആയത്തും അവസാനിക്കുന്നത് ഹാ എന്നാണ് എന്നുള്ളൊരു പാരായണത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം അത്രയേ ഉള്ളൂ. എന്നാലാവട്ടെ, നമ്മൾ തഫ്സീറിലേക്ക് വരാം. സൂറത്തു ഷംസ്, ഷംസ് സൂര്യൻ, സൺ. ഷംസ് എന്ന സൂര്യനെ മറ്റ് പല ഭാഗത്തും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണ്. സൂര്യനാണ് എല്ലാറ്റിൻ്റെയും കേന്ദ്രം. ഈ ഭൂമിയിലെ നമ്മളിപ്പോൾ ശ്വസിച്ചു കൊണ്ടിരിക്കുന്ന വായു ഉണ്ടാകുന്നതുമായി സൂര്യന് ബന്ധമുണ്ട്. സയൻസ് പഠിച്ചവരാണ് നമ്മളൊക്കെ, നമുക്കതറിയാം. സൂര്യപ്രകാശമുള്ളത് കൊണ്ടാണ് ചെടികൾ വളരുന്നത്. ചെടികളിലൂടെ നമുക്ക് ഓക്സിജൻ ലഭിക്കുന്നു. സൂര്യവെളിച്ചമില്ലെങ്കിൽ നമ്മളൊന്നും ഭക്ഷിക്കൂല. നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ശരീരത്തിലേക്ക് ഊർജം ലഭിക്കണമെങ്കിൽ ഇവിടെയുള്ള ഭക്ഷണങ്ങൾ, ഫലങ്ങൾ, ഫ്രൂട്ട്സ് ആവട്ടെ എന്താവട്ടെ, പച്ച മണ്ണിൽ നിന്ന്, സാധാരണ മണ്ണിൽ നിന്ന് ഉണ്ടായി വരുന്ന ചെടികൾ, ആ ചെടികളിൽ നിന്നുള്ള ഭക്ഷണമാണ് 99.9. ഇനിയിപ്പോൾ അതല്ലാത്ത മാംസം നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ആ മാംസം കഴിക്കാൻ ഏത് ജീവിയാവട്ടെ, ഒട്ടുമിക്ക ജീവികളും പുല്ല് തന്നെയാണ്, അഥവാ സസ്യങ്ങളെ ഭക്ഷിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതിനെ കണക്ട് ചെയ്തിട്ടാണ് നമ്മളും ഭക്ഷിക്കുന്നത്. ആ സസ്യവും ഈ സൂര്യപ്രകാശവും വലിയ ബന്ധമുണ്ട്. അതിൻ്റെ പൂർണ്ണമായ വളർച്ച അല്ലെങ്കിൽ ആ വെളിച്ചത്തിൽ നിന്നാണ് ഊർജം. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ഊർജം, നമ്മൾ ഒരു കൈയിൻ്റെ വിരലൊന്ന് അനക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഊർജവും സൂര്യനാണ്. സൂര്യനൊരു കേന്ദ്ര ബിന്ദുവാണ്. സർവ ഊർജങ്ങളുടെയും സ്രോതസ്സാണ് സൂര്യൻ. അപ്പോൾ സൂര്യനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് മറ്റു പല സന്ദർഭങ്ങളിലും അങ്ങനെ പല സൂറത്തുകളിലും ഉണ്ട്. പിന്നെ പല അസുർ കാലത്തെ സത്യം ചെയ്തു. അതുപോലെ വശംസ്, അപ്പോൾ നമ്മൾ വല്ലാഹി എന്ന് പറയല്ലേ, അള്ളാഹു ആണേ സത്യം, വശംസ്. അതുപോലെ നമ്മൾ വശംസ്, അള്ളാഹു സൂര്യനെ, ആ സൂര്യനെ പിടിച്ച് സത്യം ചെയ്ത് പറയുന്നത് അത്രയും ഉറപ്പിച്ച് പറയാണ്. ചില കാര്യങ്ങൾ കഴിഞ്ഞ സൂറത്തിലും അങ്ങനെ തന്നെ ഉറപ്പിച്ച് ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വശംസ്, സൂര്യനിലേക്ക് നോക്കൂ. വദുഹാഹ, സൂര്യനിലേക്ക് നോക്കുകയും അതിൻ്റെ ആ വെളിച്ചം നമ്മൾ ആ കണ്ണിലേക്ക് കണ്ണിങ്ങനെ ഒരു മഞ്ഞളിച്ച് പോകുന്ന അല്ലെ, അതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ണ് പെട്ടെന്ന് എടുത്തു പോകുമാറ് അതിൻ്റെ പ്രഭ തന്നെയാണ് സത്യം. അപ്പോൾ നമ്മളെ കണ്ണിങ്ങനെ എടുത്തു പോകും. നമ്മൾ നല്ല ഉച്ചവെയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഉച്ചവെയിലുണ്ട് രാവിലെ തന്നെ നോക്കിയാൽ തന്നെ സൂര്യൻ്റെ ആ സർക്കിളിലേക്ക് നമ്മൾ നോക്കുക, കണ്ണിങ്ങനെ അതിൻ്റെ പ്രഭ കൊണ്ട് പിന്നെ തെറ്റിപ്പോകും, കണ്ണെടുത്തു പോകും. അത്രക്കും പ്രഭ, അതിൻ്റെ പ്രഭയാണ് സത്യം. വൽ ഖമരി, ആ പ്രഭ എന്ന് പറഞ്ഞാൽ ചെറിയ ചില്ലറ കാര്യമല്ല. ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷൻ, അതിൻ്റെ ആ ഒരു വെളിച്ചം അതിശക്തമായ വെളിച്ചമാണ്. സെക്കൻഡുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് മൈൽ കടന്നിട്ടാണ് അത് ഇവിടെ എത്തുന്നത്, ഇത്ര ദൂരെയാണ്. അപ്പോൾ ആ വെളിച്ചമാണ് സത്യം, സൂര്യനാണ് സത്യം, അതിൻ്റെ പ്രഭയാണ്. വളുഹാഹ വൽ ഖമരി, ഖമർ ചന്ദ്രൻ. രാത്രി, പിന്നെ നേരെ രാത്രിയിലേക്കാണ് വിഷയം കൊണ്ടുവരുന്നത്. ഇദാ തലാഹ, അത് രാത്രി ഇങ്ങനെ പതുക്കെ പതുക്കെ അതിൻ്റെ ആ ഒരു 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 പകലിൽ നിന്ന് രാത്രിയിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ, അതിൻ്റെ ഒരു മാറ്റം, ഒരു പരിവർത്തനം, ഒരു രസകരമായൊരു പരിവർത്തനമാണ്. നമ്മൾ പോലും അറിയാതെ, നമ്മളിപ്പോൾ നോക്കി നിന്നാൽ പോലും ആ രാത്രി ഇങ്ങനെ ഒന്നൊന്നിലേക്ക് ഇങ്ങനെ മറിഞ്ഞ് പോകുന്നൊരു കാര്യം, പകലിനെ രാത്രി കവർന്നെടുക്കുന്ന പോലെ രാത്രിയിലേക്ക് അത് മൂടപ്പെടുന്നൊരു സന്ദർഭം. വല്ലൈലി ഇദാ യഗ്ശാഹ വസ്സമാഇ വന്നഹാരി ഇദാ ജല്ലാഹ. പിന്നെ നഹാറാണ് പിന്നെ പറയുന്നത്. പിന്നെ പറയുന്നത് പകൽ. അപ്പോൾ ആദ്യം പറഞ്ഞു സൂര്യൻ, സൂര്യൻ്റെ വെളിച്ചം, എന്നിട്ട് ആ സൂര്യൻ്റെ വെളിച്ചം ചന്ദ്രനിലേക്ക്. അപ്പോൾ പകലിൽ അതിൻ്റെ പ്രഭ ഏറ്റാണ് ചന്ദ്രൻ രാത്രി പ്രകാശിക്കുന്നത് എന്ന സത്യം ഇന്ന് നമുക്കറിയാം. അപ്പോൾ ആ കാര്യമായിട്ട് അതിനെ കണക്ട് ചെയ്യുക, പ്രഭ, ആ ഒരു ചന്ദ്രൻ്റെ പ്രകാശം രാത്രി. പിന്നെ വീണ്ടും പിറ്റേന്ന് രാവിലെ വന്നഹാരി ഇദാ ജല്ലാഹ, പകലിനെ കൊണ്ട് പിന്നെയും സത്യം ചെയ്യാം. പിന്നെ വീണ്ടും അതിൻ്റെ ജ്വാല, അതായത് സൂര്യൻ്റെ വെളിച്ചം പകലിനെ പ്രകാശപൂരിതമാക്കുന്നു. വല്ലൈലി ഇദാ യഗ്ശാഹ, വീണ്ടും രാത്രി അതിനെ മൂടുകയാണ്. വസ്സമാഇ വമാ ബനാഹ, ആകാശം അതിൻ്റെ സൃഷ്ടിപ്പാണ് സത്യം, അതിൻ്റെ നിർമ്മാണമാണ്. അതിൻ്റെ നിർമ്മാണം, ആകാശത്തിൻ്റെ നിർമ്മാണം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ആകാശമല്ല, ഏഴ് ആകാശങ്ങൾ, സപ്തലോകം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരുപാട് സംവിധാനങ്ങൾ മേലോട്ടുണ്ട്. നമ്മളുടെ അറിവിലും അറിവിലപ്പുറത്തും ഒരുപാട് കാര്യങ്ങളുണ്ട്. വൽ അർള് വമാ ഭൂമിയും അതിൻ്റെ വിസ്തൃതിയും, ഭൂമിയുടെ വിശാലത, ആകാശഭൂമികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വിശാലമാണ്. നമുക്ക് ഒരു ആയുസ് മുഴുവനും സഞ്ചാരിയായിട്ട് ഒരാൾ മാറിയാലും തീർക്കാത്തത്ര പരന്നു കിടക്കുന്ന വിശാല വിസ്തൃതമായ ഈ പ്രപഞ്ച ഭൂമി സംവിധാനം, കടൽ, കര, ആകാശം. ആലോചിച്ച് നോക്കൂ, കടലിൻ്റെ തന്നെ ഡെപ്ത് എത്രയാണ്. നമുക്ക് എത്രത്തോളം നമുക്ക് നമ്മുടെ മനുഷ്യന് ഇനിയും എത്താൻ പറ്റാത്ത എത്രയോ ആഴങ്ങൾ നമുക്ക് പോകാൻ കഴിയില്ല. നമ്മുടെ എത്ര വലിയ അന്തർവാഹിനി ഉപയോഗിച്ച് പോയാലും അവിടെ തന്നെ പൊട്ടിത്തെറിച്ചു പോകും. അത്രക്കും പിന്നെ കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖല. അതുപോലെ തന്നെ ആകാശ ലോകത്തും തന്നെ നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഇപ്പോഴും എത്രയോ ഉണ്ട്. എത്രയോ എന്നല്ല, നമ്മളെവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കടൽ മൂന്നിൽ ഒരു ഭാഗം കര എന്ന് പറയുമ്പോൾ തന്നെ അതന്നെ ഒരു ഏകദേശ കണക്കാണ്, നമുക്ക് കൃത്യമായിട്ട് കണക്കെടുക്കാൻ സാധ്യമല്ല. അപ്പോൾ എന്നിട്ട് പോലും ഇത്ര വിശാലമാണ് ഈ ഭൂമി, ഈ പ്രപഞ്ചം. അപ്പോൾ ഈ ഒരു വിശാലമായ പ്രപഞ്ചത്തിൻ്റെ സത്യങ്ങളിലേക്ക്, ഈ വിശാലതയിലേക്ക്, ഭൂമിയുടെ മുഴുവനും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഇന്ത്യ മാത്രമല്ല, കേരളം, ഇന്ത്യ, ഏഷ്യ, ഈ ഭൂഖണ്ഡങ്ങൾ, ഈ വിശാലമായ കടൽ, കടലിലെ ജീവജാലങ്ങൾ എത്രങ്ങാനും ഉണ്ട്. കടപ്പുറത്തൊക്കെ പോയിട്ട് നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ കണ്ണിന് അറ്റം കണ്ടെത്താനാവാത്ത വിധം ഇങ്ങനെ ദൂരേക്ക് പരന്നു കിടക്കുന്ന കടൽ. ഇതിലേക്കൊക്കെ ചിന്ത നമ്മുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് പറയാം, ഇതൊക്കെ ഉണ്ടാക്കിയ അള്ളാഹു തന്നെ. വനഫ്സിൻ വമാ സവ്വാഹ, മനുഷ്യനെ ഉണ്ടാക്കി അതിൻ്റെ അസ്തിത്വത്തെയും മനുഷ്യാസ്തിത്വത്തെ അല്ലെങ്കിൽ മനുഷ്യനുണ്ടാക്കിയിട്ട് അതിൻ്റെ സംവിധാനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ത് സംവിധാനം? ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ, അതായത് തെറ്റും ശരിയും, തിന്മയും സൂക്ഷ്മത പാലിക്കേണ്ട കാര്യം, തെറ്റെന്താണെന്ന് മനസ്സിലാക്കാനും നന്മയും സൂക്ഷ്മതയോടെ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നും പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അള്ളാഹു. അതും ഈ ആകാശം ഭൂമിയൊക്കെ വെറുതെ ഉണ്ടാക്കി വെച്ചതല്ല. അതൊക്കെ ആകാശഭൂമി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, സൂര്യനെ തുടർന്ന് ചന്ദ്രനെ വരുത്തിയിട്ടുണ്ടെങ്കിൽ, സൂര്യൻ്റെ പ്രഭയേറ്റ് ചന്ദ്രനെ രാത്രി തിളങ്ങണം എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സപ്തവാനങ്ങൾ ഏഴ് ആകാശങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പരന്നു കിടക്കുന്ന ഭൂമിയിലെ എല്ലാ ഈ കാണുന്ന സർവ്വ ജീവജാലങ്ങളെയും അള്ളാഹു അനന്തപ്രവിശാലമായ ആകാശലോകവും കടലും കരയും മണ്ണും മാമലകളൊക്കെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഭൂമിയിലെ മനുഷ്യന്മാരെ അള്ളാഹു കുറ്റമറ്റ രീതിയിൽ സൃഷ്ടിച്ചിട്ട് തെറ്റും ശരിയൊക്കെ അള്ളാഹ് കാണിച്ചു തന്നിട്ടുണ്ട്. ഫുജൂർ എന്താണ്, തഖ്വ എന്താണ്? ഫുജൂർ എന്ന് പറഞ്ഞാൽ തെറ്റിൻ്റെ ഏറ്റവും ഒരു എൻഡ്, ഏറ്റവും കുറ്റകൃത്യങ്ങൾ. തഖ്വ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ അതായത് സൂക്ഷ്മതയോടെ ജീവിക്കുന്ന അവസ്ഥ. അതൊക്കെ ഇവിടെ സംവിധാനിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരു മനുഷ്യൻ തെറ്റും ശരിയും മനസ്സിലാക്കി, ഖദ് അഫ്ലഹ മൻ സക്കാഹ, സക്കാത്തിന്റെ ഇതിൽ തന്നെയാണ് പരിശുദ്ധിപ്പെടുത്തുക. ആരാണോ തൻ്റെ ആത്മാവിനെ, തൻ്റെ അസ്തിത്വത്തെ, തൻ്റെ ആത്മീയ അവസ്ഥയെ പരിശുദ്ധനാക്കിയത്, അയാൾ വിജയിച്ചു, അവൻ വിജയിച്ചു. അഫ്ലഹ. അപ്പോൾ ഈ തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ അള്ളാഹ് ഇവിടെ തന്നിട്ടുണ്ട്. അതനുസരിച്ച് ശരിയുടെ വഴിയെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ ഒരു മനുഷ്യൻ ജീവിച്ചോ, വഖദ് ഖാബ മൻ ദസ്സാഹ, ആരതിനെ കളങ്കപ്പെടുത്തിയോ അവൻ ദൗർഭാഗ്യവാനാണ്. ഖദ് ഖാബ മൻ ദസ്സാഹ. അപ്പോൾ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയവൻ ഈ ലോകം മുഴുവൻ നേടിയിട്ട് എന്ത് കാര്യം എന്ന ചോദ്യം. വഖദ് ഖാബ മൻ ദസ്സാഹ, ആത്മാവ് നഷ്ടപ്പെട്ടാൽ, ആത്മീയമായ അവസ്ഥകളെ നമുക്ക് നഷ്ടമായാൽ പിന്നെ നമുക്ക് വലിയ നഷ്ടമാണ്. എന്നിട്ട് വലിയൊരു വിഷയത്തിലേക്ക് അടുത്ത് തന്നെ എൻ്റർ ചെയ്യാണ് quran. പക്ഷേ അതിനു മുമ്പ് ഇതൊന്നുകൂടെ സൂചിപ്പിക്കുകയാണ്. സൂക്ഷ്മതയോടെ ജീവിക്കണമോ, അള്ളാഹുവിലേക്ക് അണയണമോ, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമോ, എൻ്റെ ശരീരത്തിൻ്റെ ജഡികേച്ഛകൾക്ക്, ശരീരത്തിൻ്റെ തോന്നലുകളുടെ ഇഷ്ടങ്ങളുടെ പിന്നാലെ പോയി ജീവിക്കണമോ എന്ന് ഓരോരുത്തരും ആലോചിക്കാനുള്ള ഒരു ചിന്തയെ അള്ളാഹു നമ്മിലേക്ക് ഇട്ട് തരിക. അനന്തപ്രവിശാലമായ ആകാശലോകങ്ങളുടെ സൃഷ്ടിപ്പും സംവിധാനവും സൃഷ്ടിച്ച്, മനുഷ്യനെ സൃഷ്ടിച്ച്, മനുഷ്യന് വഴി കാണിച്ച്, തെറ്റും ശരിയും കാണിച്ചു തന്ന്, എന്നിട്ട് അള്ളാഹു നമ്മളോട് പറയാ, ആത്മാവിനെ സംശുദ്ധീകരിച്ചവൻ വിജയിച്ചു, അത് കളങ്കപ്പെടുത്തിയവൻ വലിയ നഷ്ടക്കാരനായി, ദൗർഭാഗ്യവാനായി. എന്നിട്ട് വലിയ ചരിത്രത്തിലേക്ക് സമൂദ് ഗോത്രത്തിൻ്റെ കദ്ദബത് സമൂദു, സമൂദ് ഗോത്രത്തിൻ്റെ കദ്ദബത്ത് അഥവാ കളവാക്കിയതിൻ്റെ വലിയ കുറ്റവാളികളായ വിതഗ്വാഹ, അവരുടെ ധിക്കാരം കാരണം അവർ കളവാക്കുകയാണ് ചെയ്തത്. സമൂദ് ഗോത്രത്തിൻ്റെ ധിക്കാരം, അവർ വലിയ ധിക്കാരികളായിരുന്നു. സമൂദ് ഗോത്രത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് ഒന്ന് കടന്നു പോകണം. ചരിത്രത്തിൽ അവർ ഏകദേശം മക്ക മദീനയുടെ ഒക്കെ അടുത്തായിട്ടുള്ള സ്വാലിഹ് അലൈഹിസ്സലാം, സ്വാലിഹ് നബിയുടെ സമൂഹമാണ്. സ്വാലിഹ് നബി നമുക്കറിയാം 25 നബിമാരിൽ 4 നബിമാരെ യഥാർത്ഥ അറബിക് സ്പീക്കേഴ്സുള്ളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം. അതിൽപ്പെട്ട സ്വാലിഹ് അലൈഹിസ്സലാം അന്ന് മുഹമ്മദ് നബിയാണ്, അതുപോലെ സ്വാലിഹ് നബി. ബാക്കി 21 നബിമാരും അറബികളായിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം കൂടിയാണ്. അപ്പോൾ സ്വാലിഹ് നബി അറബിയാണ്. ഏകദേശം മദീനത്തു നിന്നൊക്കെ 450 കിലോമീറ്ററേ ഉള്ളൂ ഈ മദീൻ എന്ന് പറയുന്ന സമൂദ് ഗോത്രം അന്ന് ജീവിച്ചിരുന്ന. ഇന്നും അവിടെ അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. വലിയ വലിയ പാറകൾ തുരന്നിട്ട് വലിയ വലിയ എത്ര വലിയ ഭീമാകര ആ ഗേറ്റിന് ഇന്നത്തെ ഒരു മനുഷ്യൻ്റെ മൂന്നാലിരട്ടി ഇത്ര വലുപ്പത്തിൽ വലിയ ഡോർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ അജാനബഹുവായ വലിയ ശക്തിയുള്ള നല്ല ഹൈറ്റുള്ള വലിയ മനുഷ്യന്മാരായിരുന്നു സമൂദ് ഗോത്രം. അവർ വലിയ പാറകൾ തുരന്നിട്ട് ഇത്ര വലിയ വീടുകൾ ഉണ്ടാക്കുക എന്നൊക്കെ അതൊക്കെ അവർക്ക് ഈസി ആയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ കായികമായിട്ടുള്ള കരുത്തുള്ള ഒരു വിഭാഗമായിരുന്നു, വലിയ ധിക്കാരികളായിരുന്നു. മാത്രമല്ല അത് കരുത്തുള്ളത് കൊണ്ട് തന്നെ അവർ അയൽ നാടുകളെയുമൊക്കെ ഭരിക്കുന്ന എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമായ അന്നത്തെ ഒരവസ്ഥയായിരുന്നു. അതിലേക്കാണ് സ്വാലിഹ് അലൈഹി സ്വലാമിൻ്റെ വരവ്. അപ്പോൾ സ്വാലിഹ് അലൈഹി സ്വലാമിനെ അവർ ധിക്കരിച്ചു. നമുക്കറിയാം, സംഭവം അറിയാം. വലിയ ധിക്കാരികളായിരുന്നു. അവർ പറഞ്ഞു, നബിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പാറയാണല്ലോ അവിടുത്തെ വലിയ വലിയ പാറക്കെട്ടുകളുള്ള സ്ഥലമാണ്, ഈ കാണുന്ന വലിയ പാറയിൽ നിന്ന് ഒരു ഒട്ടകത്തിനെ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോവാ എന്ന് പറയാണ്. അങ്ങനെ അത് സംഭവിച്ചു. യഥാർത്ഥ ചരിത്രത്തിൽ അങ്ങനെ ഒരു ഒട്ടകം വന്നു, ഒരു ഒട്ടകം പാറ പിളർത്തി പുറത്തേക്ക് വന്നു. അപ്പോൾ വലിയ നല്ല കരുത്തനായ ഒരു ഒട്ടകമായിരുന്നു. ആ ഒട്ടകത്തിൻ്റെ പാല് ചരിത്രത്തിൽ പറയപ്പെടുന്ന അങ്ങനെയാണ്. പാല് ഒരു ദിവസം അവർ ഉപയോഗിക്കാൻ പറഞ്ഞു, ഒരു ദിവസം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഒരു കിണറുണ്ടായിരുന്നു, ആ കിണറ്റിലെ വെള്ളം ഒരു ദിവസം ഒട്ടകത്തിന് കൊടുക്കണമെന്നു. അങ്ങനെ ചില നിബന്ധനകൾ വെച്ചു. ആ നിബന്ധനകൾ വെക്കുന്നത് അവരെ പരീക്ഷിക്കാൻ വേണ്ടി കൂടിയായിരുന്നു. പക്ഷേ അവരതൊക്കെ തെറ്റിച്ച് കളഞ്ഞു. രാത്രി ആരോ കുറച്ച് കുറ്റവാളികളായ ആളുകൾ ഈ ഒട്ടകത്തെ കൊന്നുകളയുന്നു. അപ്പോൾ അതുപോലെ കുറച്ചാളുകൾ, വിരലിലെണ്ണാവുന്ന അല്പം ചിലർ മാത്രമേ സ്വാലിഹ് നബിയിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. സ്വാലിഹ് നബി അവസാനം അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു. ഭീമാകരമായൊരു ഒറ്റ ശബ്ദം എന്നാണ് പറഞ്ഞത്. ഒരു ഭൂകമ്പം നടന്ന പോലെ. രാവിലെ എണീറ്റൊക്കെ ഒരുത്തനും കാണുന്നില്ല, എല്ലാം ഈ വെട്ടിയിട്ട പനത്തടികൾ എന്നൊക്കെ പറയുന്നത് തെങ്ങൊക്കെ മുറിച്ചിട്ടാ ഇങ്ങനെ അതുപോലെ മനുഷ്യന്മാർ ഇങ്ങനെ കിടക്കുന്നുണ്ട് അത്ര. ഒരൊറ്റ ശബ്ദത്തിലെല്ലാം തീർത്തു കളഞ്ഞു അള്ളാഹു. അപ്പോൾ ഇത് വലിയ അദാബുണ്ടായ ഒരു സമൂഹമാണ്. അവർ കുറ്റവാളികളായിരുന്നു എന്നാണ്, അവർ വലിയ അതിക്രമികളായിരുന്നു. ഇതിം ബഅസ അഷ്ഖാഹ, അവരെ കൂട്ടത്തിലെ ദുഷ്ടതയുള്ള ടീം ഇറങ്ങി പുറപ്പെട്ടു. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ. ആ ഒട്ടകത്തിൻ്റെ വിഷയത്തിൽ അവിടെ പറയുന്നത് അള്ളാഹുവിൻ്റെ ഒട്ടകത്തെയും അതിൻ്റെ വെള്ളം കൂടിയും നിങ്ങൾ സൂക്ഷിക്കുക. എന്ന് വെച്ചാൽ അപ്പോൾ പറഞ്ഞ കഥ തന്നെയാണ്. വെള്ളം കുടിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആ ഒട്ടകത്തിന് വെള്ളം കൊടുക്കുക. അപ്പോൾ അവർ ചിന്തിച്ച ഒട്ടകത്തിന് അങ്ങ് അറുത്ത് കളയാം, എന്നാലേ നബിയുടെ ഈ വാദമൊക്കെ പൊളിഞ്ഞല്ലോ എന്നുള്ളൊക്കെ അങ്ങനെയൊക്കെ ചെറിയ ചിന്തകളുമായിട്ട് നടക്കുന്ന ആൾ, വലിയ വിവരമുള്ള ആൾക്കാരൊന്നുമല്ല. എന്നാലാവട്ടെ വലിയ ധിക്കാരികളായിരുന്നു. എന്നിട്ട് ഫകദ്ദബൂഹു ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ.
അവർ ചെയ്ത പണി കദ്ദാബാണ്. അവർ ഒട്ടകത്തെ നിഷേധിച്ച് തള്ളുകയാണ്. ഒട്ടകത്തെ നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ islam ഇനെ നിഷേധിക്കുന്ന സമാനം. അള്ളാഹു ഒരു ദൃഷ്ടാന്തമായിട്ട് അവരുടെ മുമ്പിൽ ചെയ്തതല്ലേ, എന്നിട്ട് അതിനെ അറുകൊല ചെയ്യുകയും ചെയ്തു. ആ തെറ്റവർ ചെയ്തതിൻ്റെ പേരിലാണ്. കാരണം ഈ വ്യക്തമായൊരു ദൃഷ്ടാന്തം എന്നുള്ള രീതിയിൽ തന്നെ സമൂദ് ഗോത്രത്തിന്, കാരണം ഒരു വിവരമില്ലാത്ത അതിക്രമികളായ ജനതയാണ്, ജാഹിലീങ്ങളാണ് അവർ. അപ്പോൾ അവരോട് ഇതുപോലെ ഇപ്പം ഖുറൈശികളെ പോലെ, ഖുറൈശികളിൽ കുറച്ച് പേരെങ്കിലും വിജ്ഞാനം നേടിയവരാണ്, യാത്ര ചെയ്യുന്നവരായതുകൊണ്ട് ലോകവിവരവും പരിചയ സമ്പത്തും. ഈ സമൂദ് ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പാറകൾ തുരന്ന് അവിടെ ജീവിക്കുക, മാത്രമല്ല അവർ അടുത്തുള്ളവരൊക്കെ കൊള്ളയടിക്കുക, അങ്ങനെ അക്രമം കാണിക്കുന്ന വിഭാഗമാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഈ വേദവചനങ്ങൾക്കൊന്നും ഇപ്പോൾ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ ഇവർക്ക് കാഴ്ചകളിലാണ് ഇവർ ഈ പാറയായിട്ട് ബന്ധപ്പെട്ട പാറൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടകത്തെ അങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ സംഭവിച്ചു. ചരിത്രത്തിൽ അതങ്ങനെ ഉണ്ടായി. ഒട്ടകം പുറത്തേക്ക് വരികയും ഒട്ടകത്തിന് വെള്ളം കൊടുക്കുന്ന കാര്യം. അപ്പോൾ അത് അത്ഭുതത്തോടെ ആളുകൾ അങ്ങനെ സ്വാലിഹ് അലൈഹി സ്വലാമിലേക്ക് ഒരുപാട് കാലം പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നബിയാണ്. ഒരുപാട് കാലങ്ങളോളം. എന്നിട്ടും വിരലുണ്ടാവുന്ന കുറച്ച് ആളുകളെ കിട്ടിയുള്ളൂ. സ്വഹാബത്ത് നബിയുടെ കൂടെ കൂടിയിട്ടുള്ള ആ ഒരു സ്വഹാബത്തിനായിട്ട് അവർ മാറി നിൽക്കുകയും പിന്നെ ഒരു വലിയ ശബ്ദത്തോടുകൂടെ എല്ലാം അവസാനിക്കുകയും അവരെ ഇന്നും അവരുടെ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുക എന്നാണ് ആ മദിയൻ പ്രദേശത്ത്. കദ്ദബു, അപ്പോൾ അവർ കളവാക്കി എന്നുള്ളതാണ്. വ്യക്തമായ ദൃഷ്ടാന്തം അവരുടെ മുമ്പിൽ ഉണ്ടായിട്ട് പോലും അവർ കളവാക്കി എന്നുള്ളതാണ്. വല യഖാഫു ഉഖ്ബാഹ, അവർ ഈ ഒട്ടകത്തിനോട് ഇറക്കാൻ തീരുമാനിച്ചപ്പോൾ ഇത് അള്ളാഹു പിന്നെ അള്ളാഹിൻ്റെ ഒരു വലിയ ദൃഷ്ടാന്തം മുമ്പിലിട്ടതാണെന്നും ഇതിൻ്റെ അനന്തരഫലം, അതിൻ്റെ ആസാരം എന്താണെന്ന് അവർ ആലോചിച്ചിട്ടില്ല. വല യഖാഫു ഉഖ്ബാഹ, അതിൻ്റെ പരിണിത ഫലത്തെ പറ്റി അവർ ഭയപ്പെട്ടിരുന്നില്ല. അവരങ്ങ് പോയി. കാരണം അവർക്ക് ഭയം ഇല്ല, അവരത്രയും ശക്തരാണ്, ഞങ്ങളെല്ലാം എല്ലാറ്റിനും പോന്നവരാണ് എന്ന വലിയ അഹങ്കാരികളായിട്ട് അവർ ജീവിച്ചു. അതിൻ്റെ അനന്തരഫലമാണ് അവർക്ക് വലിയ ശിക്ഷ വന്നെത്തിയത്. അതുകൊണ്ട് ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ശാരീരികമാവട്ടെ സാമ്പത്തികമാവട്ടെ ഏതർത്ഥത്തിൽ നമുക്ക് ഐശ്വര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മളൊന്ന് കുറച്ചൊന്ന് വലിയ ആളാന്ന് നമുക്ക് തോന്നി തുടങ്ങുന്ന സന്ദർഭത്തിൽ അഹങ്കാരം വെടിഞ്ഞ് അള്ളാഹുവിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ അള്ളാഹുവുമായിട്ട് ബന്ധം കൂടുതലടുക്കാനും അള്ളാഹിൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ കൂടുതലായിട്ട് വരുമ്പോൾ അള്ളാഹുവിനെ മറക്കാതെ, വന്ന വഴി മറക്കാതെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാനുമാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് എന്ന പാഠമാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവെ, നിൻ്റെ ഇഷ്ടം നേടി മരണപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ.